Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady Kaipattoor government U P സ്കൂളിൽ ബിജു പി നടുമുറ്റം മെമ്മോറിയൽ ട്രസ്റ്റും കൊടുങ്ങല്ലൂർ പനങ്ങാട് കൃഷ്ണ I T ഐയും സംയുക്തമായി കുട്ടികളുടെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ഇല്ലുമിനാറ്റി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ക്യാമ്പുകളൊക്കെ വളരെയേറെ ഗുണം ചെയ്യും. അവർക്ക് അനുഭവത്തിൽ നിന്ന് പഠിക്കാൻ കഴിയും. ഇപ്പോഴും നമ്മൾ ചൊല്ലിക്കൊടുക്കുന്നത് പഠിക്കുന്നതും അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നതും രണ്ടാണ്. ഒരനുഭവം ഉണ്ടായാൽ ഒരു കാലത്തും മറക്കാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ. നമുക്കറിയാം, ചൊട്ടയിലെ ശീലം ചുടല എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ നെഗറ്റീവ് അർത്ഥത്തിലൊക്കെ ആയിരിക്കും അത് ഉപയോഗിക്കുന്നതെങ്കിലും നമ്മൾ ചെറുപ്പം മുതൽ എന്ത് പഠിക്കുന്നോ അത് നമ്മുടെ അവസാനം വരെ നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഈ കുട്ടികൾ ഇങ്ങനെ ഈ ഗവൺമെൻറ് യു പി സ്കൂളിൽ വന്ന് കൂടി ഇങ്ങനെ ഒരു ക്യാമ്പ് നടന്നു. രണ്ട് മൂന്ന് ദിവസം ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി ആറാം തീയതി സമാപിക്കുന്ന ഈ ക്യാമ്പിൻ്റെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടക്കും.
എൻ പി ജോൺസൺ അധ്യക്ഷത വഹിച്ചു.
കവിതകൾ എഴുതുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയും തൻ്റെ ചെറിയ ജീവിതകാലം കൊണ്ട് കുട്ടികളുടെ നിലാവ് സർവകലാശാല എന്ന് പറയുന്ന വളരെ നോവലായിട്ടുള്ള ഐഡിയ നടപ്പാക്കാൻ ശ്രമിച്ച പ്രവർത്തനങ്ങളിലൊക്കെ ഒപ്പം നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. ബിജുവിൻ്റെ പഠിക്കാത്ത കുട്ടി പഠിക്കുന്ന കുട്ടി എന്ന പുസ്തകം ഒരുപക്ഷെ ഇവിടെ വന്നിട്ടുള്ള ടി ടി എൽ അധ്യാപകരെങ്കിലും അധ്യാപക വിദ്യാർത്ഥികളെങ്കിലും തീർച്ചയായും വായിച്ചിരിക്കണം. കാരണം കുട്ടികളുടെ പഠന വൈകല്യങ്ങളെ മറികടക്കാനുള്ള ഒരു ഒരു തലമുറ അറിവ് ആർജിക്കുന്ന പ്രക്രിയയിലെ പ്രതിബിംബങ്ങളായി നിങ്ങളായി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന്.
കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ഇല്ലുമിനാറ്റി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പനങ്ങാട് കൃഷ്ണ I T I principal K G സന്ധ്യ ക്യാമ്പിനെക്കുറിച്ച് സംസാരിച്ചു.
പുറത്ത് എവിടെയെങ്കിലും ഒരു സാധ്യത, അത് അക്കാദമികമാകാം, അല്ലാത്ത പ്രവർത്തനങ്ങളുമാകാം, സമൂഹവുമായി ഇടപെട്ടുകൊണ്ട് സമൂഹത്തിലൊരു ഇടപെടണം എന്നുള്ളൊരു ഇടപെടേണ്ട മേഖലകളുണ്ടെന്നും അത് തിരിച്ചറിയേണ്ടതോടെ എങ്ങനെയൊക്കെ ഇടപെടാമെന്നും ഒക്കെയുള്ളൊരു ചില മനോഭാവം നമ്മുടെ കുട്ടികൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അക്കാദമികം തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ നമ്മൾ ഇപ്രാവശ്യവും അത് അക്കാദമികമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേരി ദേവസിക്കുട്ടി, കാലടി പഞ്ചായത്ത് അംഗങ്ങളായ അമ്പിളി ശ്രീകുമാർ, ശാന്ത ബിനു, സ്മിത ബിജു, സിജു കലുങ്ങൽ, പി ജെ ബിജു, ആനി ജോസ്, വിജയ് റെജി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്കായുള്ള വിവിധ പരിശീലനങ്ങൾ നൽകി.
ഇത് പഠനത്തോടൊപ്പം നമുക്ക് കിട്ടുന്ന ഒരു വലിയ നിധിയാണ്. കാരണം പഠനം മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ലക്ഷ്യം. നമുക്ക് പല രീതിയിലും ഇന്നത്തെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടാം ഈ വക അനുഭവങ്ങൾ. കാരണം നമ്മളെല്ലാവരും കുഞ്ഞു മക്കളാണ്. ഇവിടെ ഷൈജൻ പ്രസിഡന്റ് പറഞ്ഞ പോലെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത്.
നമ്മൾ പല കാര്യത്തിലും മുമ്പിലാണെന്ന് പറയപ്പെടുന്നു.
എങ്കിൽ നമ്മുടെ സ്കൂളിൻ്റെ ഈ ചുവരുകൾക്കുള്ളിൽ നിന്നല്ലാതെ അതിന് പുറത്തും ധാരാളം വിവരങ്ങൾ, അറിവുകൾ ആർജിക്കാൻ കഴിയുന്ന ഒരു ഇടമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സഹവാസ ക്യാമ്പിനെ കാണുന്നത്.
കലയിലൂടെയും ചിന്തയിലൂടെയും പ്രവൃത്തിയിലൂടെയും നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിവ് നൽകാനും ആ അറിവ് സമൂഹത്തിന് പ്രദർശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കേഷനൊക്കെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ പരമാവധി നമ്മളൊക്കെ യൂസ് ചെയ്യുക. കാരണം നമ്മളൊക്കെ ഇപ്പോൾ അറിയാം, കുഞ്ഞുമക്കളെ കൂടുതലൊക്കെ മൊബൈലിലാണ് അവരുടെ കളികളും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. പണ്ടത്തെ പോലെ പുറത്തിറങ്ങി കളിക്കുകയോ ഒന്നുമില്ല.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.